അറിഞ്ഞില്ലേ നിങ്ങള്?
ജി കൃഷ്ണകുമാറിനെതിരെ തട്ടിക്കൊണ്ടുപോകലിന് കേസ്. മകൾ ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിലെ വനിതാ ജീവനക്കാരുടെ പരാതിയിലാണ് കേസെടുത്തത്.
ഇത് മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് സർ.
അതിനുശേഷം ദിയ ഭീഷണിപ്പെടുത്തിയാണ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് 8,82,000 രൂപ ഞങ്ങളുടെ കഴുത്തിലും കയ്യിലൊക്കെ കിടക്കുന്ന കൊണ്ട് ഊരി പണയം വെച്ച് എല്ലാം കൊണ്ട് ഇപ്പം ഇവിടെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ്.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ദിയയുടെ വല്ലാത്തൊരു പ്രത്യേകതരം ഒരു സ്വഭാവമാണ്. അത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ എപ്പോഴും എന്തിനേതിനും നമ്മുടെ വീട്ടുകാരെയും എല്ലാവരെയും വലിച്ചിറക്കുകയും പിന്നെ നമ്മളെ പറ്റി ഇവർ ആ ജാതിയിലുള്ളവരാണ്, അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ പറ്റുന്നത്.
ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്.
ഞങ്ങളൊക്കെ സാധാരണക്കാരാണ്. ഇപ്പം ഞങ്ങൾക്കിപ്പോൾ ഒരു വീഡിയോ ഇട്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ ആരും വിശ്വസിക്കാനൊന്നും പോണില്ല.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
കാറ് കയറ്റിയിട്ട് നിങ്ങൾ മുക്കുവത്തി, നീ മുക്കുവത്തിയാ, നീ മുക്കുവത്തിയാ, നിന്റെ ഭർത്താവ്. ഞാൻ പറഞ്ഞു ഞാൻ ഹിന്ദു ആണെന്ന് പറഞ്ഞു. അപ്പം നീ ഏത് ഹിന്ദു എന്നാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്.
അയ്യോ, അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇയാൾ പറയുന്നത് മുഴുവൻ കള്ളമാണ് സാർ.
ഞങ്ങൾക്കിപ്പോൾ പബ്ലിക്കായിട്ട് വന്ന് എന്തെങ്കിലും ഞങ്ങളുടെ ഒരു കാര്യങ്ങൾ പറയാനും താല്പര്യമില്ല. അപ്പം അവരങ്ങനെ കാണിച്ചതുകൊണ്ടാണ് ഞങ്ങൾക്ക് പേടിയായിരുന്നു. കാരണം ഇവരെന്ത് രീതിയിൽ എന്തൊക്കെ ആലും ഇപ്പം തന്നെ തട്ടിക്കൊണ്ട് പോയതിനെ അവരത് മാറ്റി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വണ്ടിയിലാണ് പോയത്. ഞങ്ങൾ വണ്ടി പോയി ഞങ്ങൾക്ക് സ്ഥലം അറിഞ്ഞിട്ടില്ലായിരുന്നു.
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്.
ഷാജി എന്ത്
അവർ പറയുന്നത് തട്ടിക്കൊണ്ടുപോയി എന്നടക്കമുള്ള കാര്യങ്ങളാണ്. എന്താണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്?
നമ്മളെല്ലാ വീഡിയോസും കൊടുത്തു. കാരണം അവിടെ ആ കെട്ടിടത്തിലിരുന്നത്, ഇവിടെ വന്നത്, ഇവിടെ മോളിൽ ഇരുന്ന് സംസാരിക്കുന്നത്, പൈസ കൊണ്ടുതരുന്നത്, കംപ്ലീറ്റ് വീഡിയോസ് നമ്മുടെ ഇരിക്കുക.
തൂക്കിയല്ലോ നാഥാ.
കുറച്ച് കഴിയുമ്പോൾ ഓഡിറ്ററിൻ്റെ അവിടെ നിന്നൊരു ഇത് വന്നു, ഒരു വേരിയേഷൻ കാണുന്നുണ്ട്. കാരണം വരവും സ്റ്റോക്കും തമ്മിൽ മാച്ച് ആവുന്നില്ല. അപ്പോൾ അത് ചോദിച്ചപ്പോഴത്തേക്ക് ആണ് ഈ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്.
അവിടെയാണ് തട്ടിപ്പിന്റെ തുടക്കം.
എനിക്കൊന്ന് മെയ് 27-ന് 28-ന് അവിടെ ചോദിക്കുന്നു. പിന്നെ അവർ കിടന്ന് വിളിക്കുന്നു, അവർ കിടന്ന് കുറേ കാര്യങ്ങൾ കൊണ്ടുവന്നു. കുറച്ച് പൈസ ഞങ്ങൾ എടുത്തു, തിരിച്ചു തരാം.
ഇല്ല ഇല്ല ഇല്ല.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ.
ആൾക്കാർ വരുന്നു, കസ്റ്റമേഴ്സ് വരുമ്പോൾ ഇവർ ഒന്നുകിൽ QR code കാണിക്കില്ല, അല്ലെങ്കിൽ പറയും QR code കേടായി, ഞങ്ങളുടെ കയ്യിലുണ്ട് വേറെ QR code എന്ന് ഇവർ വാങ്ങിക്കുന്നു. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, ഇത് ഓസിയുടെ പേരല്ലല്ലോ, ദിയയുടെ പേരല്ലല്ലോ, അല്ലെ സ്ഥാപനത്തിൻ്റെ പേരല്ല. അപ്പോൾ പറഞ്ഞു ആ സ്ഥാപനത്തിൻ്റെ പേരല്ല, ഇത് അക്കൗണ്ടിൻ്റെ പേരെന്ന് എന്തൊക്കെയോ പറഞ്ഞ് ഇവർ പൈസ മാറ്റിക്കൊണ്ടിരിക്കുന്നു.
നീ ഇവിടെ കിടന്ന് നരകിച്ചപ്പോ നന്നായി കാണുമെന്ന് കരുതിയതാ എന്റെ തെറ്റ്. ശരിപ്പെടുത്ത് എന്റെ ചെവ് കുറ്റിക്ക് അടിക്കണം.
ഏയ്, ഞാനതൊന്നും ചെയ്യില്ല.
കഴിവറ പുറത്ത്.
അപ്പം ഇതിപ്പോൾ എന്ത് വെച്ചാൽ ഒരു കൗണ്ടർ കേസ് കൊടുത്തു അവർ, തെറ്റ് ചെയ്തവർ. എന്നാൽ സ്റ്റേഷനിൽ കുറ്റം ചെയ്തതിൻ്റെയും കുറ്റം സമ്മതിച്ചതിൻ്റെയും വീഡിയോ ഇരിക്കുക. എന്നിട്ട് കൗണ്ടർ കേസ് കൊടുത്തിട്ട് നമ്മൾക്കെതിരെ, അതായത് പണം പോയവരെ ഹരാസ് ചെയ്യുന്ന രീതിയിൽ മ്യൂസിയം CA ആണ് നടപടി എടുത്തിരിക്കുന്നത്.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.